ഹായ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്നൊരു യാത്രയാണ് പോകുന്നത്, ട്രിവാൻഡ്രത്തേക്കാണ്. എനിക്ക് സൺഡേ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ എക്സാമാണ്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. തലേ ദിവസമേ പോകാനുള്ള കാരണം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കൂടെ ഒന്ന് കയറണം, അതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പോകുന്നത് വന്ദേ ഭാരതിലാണ്. ഞങ്ങൾ രണ്ടുപേരും വന്ദേ ഭാരതിൽ ആദ്യമായിട്ടാണ് കയറാൻ പോകുന്നത്.
നമ്മൾ നമ്മുടെ ട്രെയിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
ഇത് നമ്മൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് കയറാം. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ചപ്പാത്തിയും ചോറും ചിക്കൻ കറിയും തോരനും ഒക്കെയാണ് കിട്ടിയത്. പിന്നെ അതിൻ്റെ കൂടെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്തെത്തി. ഒരു റൂം തപ്പി നടന്ന് നടന്നൊരു റൂം കിട്ടി. പക്ഷേ അതിൻ്റെ വിഷ്വൽസ് എടുത്തില്ല, കാരണം നല്ല ക്ഷീണത്തിലായിരുന്നു. അതുകൊണ്ട് വന്ന് കിടന്നങ്ങ് ഉറങ്ങി. രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോകണം, അപ്പോൾ അവിടെ വെച്ച് കാണാം. എൻ്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണമെന്നുള്ളത്. പക്ഷേ നടന്നിട്ടില്ല. ഇന്നാണ് അതിനൊരു അവസരം കിട്ടിയത്. ഒന്നര മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ഭഗവാനെ ഒന്ന് കാണാൻ പറ്റിയത്. അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞു. ദാ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്ത്യൻ കോഫി ഹൗസിലാണ് വന്നത്. ഫുഡൊക്കെ കഴിച്ച് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ദാ എക്സാമിന് പോവാണ്. പൂജപ്പുര വെച്ചാണ് എക്സാം. എനിക്ക് തോന്നുന്നു പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് ട്രിവാൻഡ്രമാണ് സെൻറ്ററായിട്ട് കിട്ടിയിട്ടുള്ളത്.
കാരണം നമ്മൾ പരിചയപ്പെട്ടവരൊക്കെ ഈ ജില്ലക്കാരാണ്. എക്സാമൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ബിരിയാണി തിന്നാനുള്ളൊരു കൊതിയുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞു നല്ലൊരു ഹോട്ടലിൽ കൊണ്ട് നിർത്താനായിട്ട്. ആ പുള്ളി ഞങ്ങളെ കൊണ്ട് നിർത്തിയത് വയലിൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലായിരുന്നു. അവിടുത്തെ ബിരിയാണിയെ പോലത്തെ ഒരു മോശം ബിരിയാണി ഞങ്ങൾ ഈ അടുത്തിടയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. മാത്രമല്ല ആദ്യം തന്ന ലൈം ജ്യൂസിൽ ഈച്ചയും ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ വേറെ ലൈം ജ്യൂസ് ഓർഡർ ചെയ്തതാണ്. അങ്ങനെ നമ്മളൊന്ന് ഫ്രഷായിട്ട് ഇതാ എട്ടിരുപതിൻ്റെ അമൃത എക്സ്പ്രസ്സിൽ തിരിച്ചു പോവുകയാണ്. അങ്ങനെ നമ്മൾ ചെങ്ങന്നൂരെത്തി. ചെങ്ങന്നൂരെത്തിയപ്പോൾ ഇതാ ഭയങ്കര മഴ, കാറ്റും മഴയും. എങ്ങനെ പുറത്തോട്ട് പോവാനാ? നമ്മളാ വൃത്തികെട്ട ബിരിയാണിയാണ് ലാസ്റ്റ് കഴിച്ചത്. അതാണ് മൊത്തം കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈച്ചയൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് തിന്നതും കൂടെ ദഹിച്ചു പോയി, ആ ഒരവസ്ഥയായിരുന്നു. ഇനിയിപ്പോൾ ഈ പതിനൊന്ന് മണിക്ക് എവിടെയെങ്കിലും വേറെ ഹോട്ടലോ തട്ടുകടയോ വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഈ മഴയൊന്ന് തോരാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുവാണ്. മഴ തോർന്നൊന്നുമില്ല. അവസാനം റെയിൻകോട്ടും ഇട്ടുകൊണ്ട് പോയി. ഇനിയും വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഹോട്ടലൊന്നും കാണത്തില്ല, പട്ടിണി കിടക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ദാ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇത് മാന്നാറാണ് സ്റ്റോർ ജംഗ്ഷൻ, ഇവിടെ ഈ തട്ടുകട ഈ സമയത്ത് കാണുമെന്ന്. ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ട് ഈ സമയത്ത് വന്ന് ഫുഡ് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പ്രതീക്ഷ തെറ്റിയില്ല. പക്ഷേ കറികളൊന്നും അധികം ഇല്ലായിരുന്നു, ഓപ്ഷൻസ് കുറവായിരുന്നു, കാരണം എല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ടൊരു പെപ്പർ ചിക്കനാണ് ഓർഡർ ചെയ്തത്. പിന്നെ ചിക്കൻ ഫ്രൈയും പൊറോട്ടയുമാണ് ഓർഡർ ചെയ്തത്. വേറെ ഒന്നുമില്ല. ദോശ കഴിക്കാനുള്ള മൈൻഡ് സെറ്റായിരുന്നു, പക്ഷേ ദോശയൊക്കെ മാവൊക്കെ കഴിഞ്ഞു. നമ്മൾ പാഴ്സലാക്കിയാണ് വാങ്ങിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ നനഞ്ഞ് നമ്മളെ ചെയറൊക്കെ നനഞ്ഞ് കിടക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒരു ട്രാവൽ വ്ളോഗ് പോലെ എടുത്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്കും ബൈ.